Thiruvananthapuram ജില്ലയിൽ വെള്ളായണി ദേവീക്ഷേത്രത്തിൽ നിന്നും ഒരു കിലോമീറ്റർ മാറി ഊക്കോട് ജംഗ്ഷനിലായാണ് നിങ്ങൾ ഈ കാണുന്ന ഇരുപത് സെന്റ് സ്ഥലം ഉടമ നേരിട്ട് വിൽക്കുന്നത്. ആറ് മീറ്റർ വീതിയുള്ള വഴി സൗകര്യത്തോടു കൂടിയതാണ് ഈ പ്രോപ്പർട്ടി. ഈ സ്ഥലം റെസിഡൻഷ്യൽ ആവശ്യങ്ങൾക്കും സെമി കൊമേഴ്ഷ്യൽ ആവശ്യങ്ങൾക്കും ഒരുപോലെ അനുയോജ്യമാണ്. ഈ വസ്തുവിന്റെ ഉടമയുടെ നമ്പറാണ് മുകളിൽ കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ തന്നെ വിളിക്കൂ. ഈ പ്രോപ്പർട്ടിക്കടുത്തായി തന്നെ വേവിള മഹാവിഷ്ണു ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നു. ഒരു കിലോമീറ്റർ ദൂരത്തിനുള്ളിൽ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ, മൂന്ന് കിലോമീറ്റർ ദൂരത്തിനുള്ളിൽ കാർഷിക കോളേജ്, നാല് കിലോമീറ്റർ ദൂരത്തിൽ ശാന്തിവിള ഗവൺമെന്റ് ഹോസ്പിറ്റൽ, ഏഴ് കിലോമീറ്റർ ദൂരത്തിൽ Vizhinjam Port, ആറ് കിലോമീറ്റർ ദൂരത്തിൽ നിംസ് ഹോസ്പിറ്റൽ എന്നിവയെല്ലാം സ്ഥിതി ചെയ്യുന്നു. തിരുവനന്തപുരം ജില്ലയിൽ Vizhinjam പോർട്ടിൽ നിന്നും അഞ്ച് കിലോമീറ്റർ ദൂരത്തിൽ വെള്ളായണി ദേവക്ഷേത്രത്തിൽ നിന്നും ഒരു കിലോമീറ്റർ മാറിയും ഊക്കോട് എന്ന സ്ഥലത്തായി സ്ഥിതി ചെയ്യുന്ന ഈ ഇരുപത് സെന്റ് സ്ഥലത്തിന് പ്രതീക്ഷിക്കുന്ന വില സെന്റിന് നാലര ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഉടമയുടെ നമ്പറുമായി ബന്ധപ്പെടൂ. Number double nine six one six two four zero five two. മറ്റൊരു number double nine nine five two six two four nine seven.